നമസ്കാരം. കണ്ണൂർ ജില്ലയിൽ വീണ്ടും വൻ മയക്കുമരുന്ന് വേട്ടയുമായി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ്. സിന്തറ്റിക് മയക്കുമരുന്നിന്റെ വൻ ശേഖരവുമായി മയക്കുമരുന്ന് മാഫിയ സംഘത്തിലെ മുഖ്യ കണ്ണികളായ യുവാവും യുവതിയും അറസ്റ്റ് ചെയ്തു. നൂറ്റി എൺപത്തിനാല് പോയിന്റ് നാല് മൂന്ന് ഗ്രാം മെത്താഫിറ്റമിനും എൺപത്തി ഒൻപത് പോയിന്റ് നാല് രണ്ട് മൂന്ന് ഗ്രാം എം ഡി എം എയും പന്ത്രണ്ട് പോയിന്റ് നാല് നാല് ആറ് ഗ്രാം ഹാഷിഷ് ഓയിലുമായിട്ടാണ് യുവാവും യുവതിയും പിടിയിലായത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ പി ജലീഷ്, പി വി ഗണേശ് എന്നിവർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ കുറുവയ്ക്ക് സമീപമുള്ള സ്വകാര്യ ടൂറിസ്റ്റ് ഹോമിലും വാഹനത്തിലും അഴീക്കോട് ഭാഗത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ന്യൂജൻ സിന്തറ്റിക് ഡ്രഗ്സ് ഉൾപ്പെടെയാണ് പിടികൂടിയത്. Excise Enforcement and Anti Narcotic Special Squad ഓഫീസിലെ സർക്കിൾ ഇൻസ്പെക്ടർ സി ഷാബുവിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. പയ്യന്നൂർ വെള്ളോറയിലെ കരിപ്പാലയിൽ താമസിക്കുന്ന പണ്ടികശാലയിൽ പി മുഹമ്മദ് mashood എന്നയാളെയും കണ്ണൂർ താലൂക്ക് അഴീക്കോട് നോർത്ത് അംശം ദേശത്ത് ചെല്ലട്ടൻ വീട്ടിൽ sneha എന്ന യുവതിയുമാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. കുറുവ ബീച്ചിനടുത്തുള്ള സ്വകാര്യ ടൂറിസ്റ്റ് റിസോർട്ടിൽ നടത്തിയ പരിശോധനയിൽ നാല് പോയിന്റ് എട്ട് ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടി. തുടർന്ന് ഇവരുടെ സ്കൂട്ടർ പരിശോധിച്ചതിൽ പന്ത്രണ്ട് പോയിന്റ് നാല് നാല് ആറ് ഗ്രാം ഹാഷിഷ് ഓയിലും പിടികൂടി. തുടർന്ന് പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അഴീക്കോട് ഭാഗത്തുള്ള യുവതിയുടെ വീട്ടിൽ വെച്ച് നൂറ്റി എൺപത്തിനാല് പോയിന്റ് നാല് മൂന്ന് ഗ്രാം മെത്താഫിറ്റമിനും എൺപത്തി ഒൻപത് പോയിന്റ് നാല് രണ്ട് മൂന്ന് ഗ്രാം എം ഡി എം എയും പിടികൂടുകയായിരുന്നു. കണ്ണൂർ ജില്ലയിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് അറസ്റ്റിലായ പ്രതികൾ. നേരത്തെയും മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ടവരാണ് പ്രതികളെന്ന് എക്സൈസ് അറിയിച്ചു. കഴിഞ്ഞ വർഷം കണ്ണൂർ താളികാവ് ഭാഗത്ത് വെച്ച് ഇരുന്നൂറ്റിയേഴ് ഗ്രാം മെത്താഫിറ്റമിൻ കൈവശം വെച്ച കേസിൽ ഒന്നാം പ്രതിയായ mashood ഒരു മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. പ്രതികൾ കണ്ണൂർ ജില്ലയുടെ പല ഭാഗത്തും രാസലഹരികൾ വിൽപ്പന നടത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതികളെ പിടികൂടുന്നതിന് Kerala പോലീസ് എ ടി എസും അന്വേഷണത്തിന് സഹായിച്ചു. എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ സന്തോഷ് തൂനോളി, അനിൽകുമാർ P K, Abdul Nasar R P, preventive officer ഗ്രേഡ്മാരായ ഖാലിദ് T Suhail, Jaleesh P, assistant excise inspector driver Ajith C, Shamajith, civil excise ഓഫീസർമാരായ അജ്മൽ, സായുജ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സീമ P, Shabna, excise commissioner squad അംഗം ഗണേഷ് ബാബു പി വി എന്നിവരാണ് എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നത്. പ്രതികളെ Kannur Judicial First Class Magistrate കോടതി രണ്ടിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തുടർ നടപടികൾ Vadakara N D P S കോടതിയിൽ നടക്കും. വരും ദിവസങ്ങളിൽ മയക്കുമരുന്ന് കണ്ടെത്താനായും വിൽപ്പന സംഘത്തിന്റെ വേരറുക്കാനും പരിശോധന ശക്തമാക്കുമെന്ന് എക്സൈസ് അറിയിച്ചു.